പെരിങ്ങോട് കോതച്ചിറ ഗവൺമെന്റ് യുപി സ്കൂൾ 95-ാം വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും ഫെബ്രുവരി 21 വെള്ളിയാഴ്ച വിവിധ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് സ്വാഗത സംഘം ഭാരവാഹികൾ കൂറ്റനാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വെള്ളിയാഴ്ച രാവിലെ 9:30-ന് വാർഷികാഘോഷം തുടങ്ങും. നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറും. വൈകുന്നേരം 4 മണിക്ക് കോതച്ചിറ സെന്ററിൽ നിന്ന് ഘോഷയാത്ര തുടങ്ങും. 5 മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനം ഡോക്ടർ ആർ.എൽ.വി. രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.ബി. റെജീന അധ്യക്ഷത വഹിക്കും. കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യൻ മുഖ്യാതിഥിയാകും. വിരമിക്കുന്ന പ്രധാന അധ്യാപിക പുഷ്പലതയ്ക്ക് യാത്രയയപ്പ് നൽകും. രാത്രി 7:30-ക്ക് ഗോപിനാഥ് പാണഞ്ചേരി അവതരിപ്പിക്കുന്ന മരണമൊഴി എന്ന നാടകം അരങ്ങുണർത്തും. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ നടക്കും. പാലക്കാട്, തൃശൂർ ജില്ലകളിലുള്ള നാഗലശ്ശേരി, കടുങ്ങോട്, കടവല്ലൂർ പഞ്ചായത്തുകളിലെ കുട്ടികൾക്ക് അക്ഷരദീപ്തി പകർന്നു നൽകുന്ന സ്കൂളിലെ 150-ലേറെ വിദ്യാർത്ഥികളും 10 അധ്യാപകരുമാണ് ഉള്ളത്. വിദ്യാലയത്തിൽ 1 കോടി 20 ലക്ഷം രൂപ ഉപയോഗിച്ച് അഞ്ച് മുറികളുള്ള കെട്ടിടം പണി പുരോഗമിക്കുന്നുണ്ട്. സ്വന്തമായ കളിസ്ഥലവും സ്കൂൾ ബസ്സും കൂടി വിദ്യാലയത്തിന് ആവശ്യമാണെന്ന് ഭാരവാഹികളായ കെ മനോഹരൻ, ജിനേഷ് കോതച്ചിറ, കെ വി രാമചന്ദ്രൻ മാസ്റ്റർ, സജീവ് മൂത്താട്ട്, പി.എസ്. അമൽ മാസ്റ്റർ എന്നിവർ പറഞ്ഞു.